പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിലെ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ചേർന്ന് വന്ന് അവിടുത്തെ സ്വർഗീയ ആലോചനകൾക്ക് കാതുകൊടുക്കുവാൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്ന ദൈവത്തെ നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. പ്രിയരെ, നോമ്പുകാല ധ്യാന ചിന്തകളാണല്ലോ ഈ ദിനങ്ങളിൽ നാം കർത്തൃസന്നിധിയിൽ പരിശോധിക്കുന്നതും പഠിക്കുന്നതും. ഒരു വ്യക്തി നോമ്പനുഷ്ഠിക്കുമ്പോൾ തന്നെ തന്നെ സമ്പൂർണമായും വിശുദ്ധീകരിച്ച് ദൈവത്തിന് അർപ്പണം ചെയ്യണമെന്നാണ് നാം മനനം ചെയ്തുകൊണ്ടിരുന്നതെന്ന് മറന്നു കാണില്ലല്ലോ. വചനം ഓർമ്മിപ്പിക്കുന്നു, ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്ന്. അത്യുന്നതനായ ദൈവം തനിക്ക് അധിവാസം കൊള്ളുവാൻ തൻ്റെ കരം കൊണ്ട് മനഞ്ഞെടുത്ത മനോഹരമായ ദൈവാലയമാണ് മനുഷ്യൻ. ഈ ദൈവാലയം വിശുദ്ധമായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ അതിൽ അധിവസിക്കുന്ന ദൈവം പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവത്തിൻ്റെ ഇരിപ്പിടം അശുദ്ധമായിരിക്കാൻ ഒരിക്കലും സാധ്യതയില്ലല്ലോ, സാധ്യമാകുകയുമില്ലല്ലോ. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മുടെ ശരീരത്തെ പൂർണ്ണമായും ദൈവാലയത്തിന് സമമായ വിശുദ്ധിയോടെ കാണണമെന്നും കരുതണമെന്നുമാണ് നാം പരിചിന്തനം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ കണ്ണുകൾ ദൈവാലയത്തിൻ്റെ കിളിവാതിലുകളാണെന്ന്, അതിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നതും അതിലൂടെ പുറത്തേക്ക് പോകുന്നതും എല്ലാം ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് യോഗ്യമായ കാഴ്ചകളായിരിക്കണമെന്ന് നാം മനനം ചെയ്തത് മറന്നു കാണില്ലല്ലോ. മനുഷ്യൻ എപ്പോഴും അറിഞ്ഞിരിക്കണം, തൻ്റെ കണ്ണുകൾ ദൈവീക നിയന്ത്രണത്തിലിരിക്കണം. അരുതാത്തത് കാണുവാനോ വായിക്കുവാനോ അതിനാലെ ആസ്വദിക്കുവാനോ, അരുതാത്ത പാപങ്ങൾ കണ്ണിലൂടെ അകത്ത് കയറി ഹൃദയത്തിൽ ഇടം പിടിക്കുവാനോ അതിനാലൊരു മനുഷ്യൻ മലിനപ്പെടുവാനോ ഇടവരരുത് എന്ന് നാം ഓർക്കണം. നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത നാം കേട്ടു. വീണ്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാതുകൾ ദൈവാലയത്തിൻ്റെ ജനാലകളാണ്. ജനാലകളിലൂടെ ഒരുപാട് പാപം അകത്ത് കയറുന്നൊരു കാലമാണിത്. പണ്ടൊക്കെ പാപം തെരുക്കോണുകളായിരുന്നു, ഇപ്പോൾ പാപം ജനാലയിലൂടെ അകത്തു വരുന്നു എന്നാണ് പറയുന്നത്.
ഇത് സൈബർ സ്പേസുകളിലൂടെ, സൈബർ വിൻഡോകളിലൂടെ പാപം മനുഷ്യനിൽ അലയടിച്ചു കയറുകയാണ്. പ്രിയപ്പെട്ടവരെ, കമ്പ്യൂട്ടറിലൂടെ ഇന്റർനെറ്റിലൂടെയൊക്കെ അത് മനുഷ്യനിലേക്ക് എത്തിപ്പെടുകയാണ്. ഓർക്കുക, നമ്മുടെ കാതുകളെ നിയന്ത്രിപ്പാൻ നാം കടപ്പെട്ടവരാണ്. കാതുകൾക്ക് വ്യക്തമായ നിയന്ത്രണം ഏർപ്പെടുത്താതിരുന്നാൽ അരുതാത്തതൊക്കെ കേൾക്കുവാനും അതിനാൽ അരുതാത്തത് നനയ്ക്കുവാനും അതിനാൽ അരുതാത്തത് ധ്യാനിച്ച് അതിലേക്ക് ഊളിയിട്ടിറങ്ങുവാനും മനുഷ്യനിടവരും. ഒന്നാം സങ്കീർത്തകൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുതെന്ന്. എനിക്ക് ആലോചന പറഞ്ഞു തരുന്നത് ആരാണെന്ന് ഞാൻ അറിയണം. അരുതാത്ത ആലോചനകൾ എനിക്ക് പകുത്തു തന്ന് എന്നെ അരുതാത്ത ഇടങ്ങളിലേക്ക് നയിക്കുന്ന അശുദ്ധരായ കൂട്ടുകാർ എൻ്റെ ജീവിതത്തെ തന്നെ താറുമാറാക്കും. അശുദ്ധ ആലോചനകൾക്ക് തങ്ങളെ തന്നെ അർപ്പണം ചെയ്തതിൻ്റെ ബാക്കി പത്രമായി ജീവിതത്തിൻ്റെ വിശുദ്ധി കൈമോശം വന്ന ഒത്തിരി ആളുകളുടെ ജീവചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് വേദപുസ്തകത്തിലും ചരിത്രത്തിൻ്റെ ഏടുകളിലും. ഓർക്കണം പ്രിയപ്പെട്ടവരെ, കാതുകൾ എപ്പോഴും നിയന്ത്രിതമായിരിക്കണം. എൻ്റെ കാതുകളെ ഞാൻ നിയന്ത്രിക്കേണ്ടത് എൻ്റെ നല്ല ഭാവിക്ക് ആവശ്യമാണ്. കാതുകളിലൂടെ പാപമകത്ത് കയറാതെ, ഞാനാകുന്ന ദൈവാലയത്തിൽ അശുദ്ധി കടന്നു വരാതെ ഞാൻ എൻ്റെ കാതുകളെ സൂക്ഷിക്കണം. ഞാൻ കേൾക്കുന്നതെല്ലാം വ്യക്തമായ കരുതലോടുകൂടെ ആയിരിക്കണം. തെറ്റായ ഒരു ചിന്ത എന്നിൽ ഉളവാക്കുമെന്ന ഉറപ്പുള്ള കേൾവികൾക്ക് ഞാൻ എൻ്റെ കാതുകളെ കൊടുത്തുകൂടാ. തെറ്റായ കേൾവികൾ എന്നെ തെറ്റായ വഴികളിലേക്ക് നയിച്ചേക്കാം. തെറ്റായ കേൾവികൾ എന്നെ തെറ്റായ ധാരണകളിലേക്ക് നയിച്ചേക്കാം. പതുക്കെ പതുക്കെ എൻ്റെ ജീവിതം തെറ്റായ പാപവഴികളിൽ തളർന്നും തകർന്നും പോയേക്കാം. പ്രിയപ്പെട്ട ദൈവജനമേ, അവിടെ നമ്മുടെ കാതുകൾ എത്രത്തോളം സൂക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. വചനം പലവിധത്തിൽ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്, കാതുകളെപ്പോഴും സൂക്ഷ്മതയുള്ളതായിരിക്കണമെന്ന്. സദൃശവാക്യങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ ആറാം തിരുവചനത്തിൽ ഓർമ്മിപ്പിക്കുന്നത് കാതുകളെ സൂക്ഷിക്കുക എന്നാണ്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: കേൾപ്പീൻ, ഞാൻ ഉത്കൃഷ്ടമായത് സംസാരിക്കും, എൻ്റെ അധരങ്ങളെ തുറക്കുന്നത് നേരിന് ആയിരിക്കുമെന്ന്. അരുതാത്തതൊന്നും ഞാൻ പറയുകയില്ലെന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ കാതുകളെ തുറന്നു വയ്ക്കുന്നത് നേരായ കേൾവിക്ക് വേണ്ടിയാണ്. തെറ്റായ കേൾവിക്ക് വേണ്ടി ഞാൻ എൻ്റെ കാതിനെ തുറന്നു വയ്ക്കില്ലെന്നാണ് സങ്കീർത്തകൻ അവിടെ ഓർമ്മിപ്പിക്കുന്നത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, അത് അനുബന്ധിച്ചിങ്ങനെ പറഞ്ഞാൽ ഒരുപിടി ചിന്തകൾ നമുക്ക് പകുത്തുവയ്ക്കാനുണ്ട്. എന്നാൽ ഓർക്കുക, കണ്ണുകളും കാതുകളും മാത്രമല്ല സൂക്ഷിക്കപ്പെടേണ്ടത്. ദൈവാലയമെന്ന മഹത്വമേറിയ ഒരു സങ്കല്പമാണ് മനുഷ്യനെങ്കിൽ, അല്ല ഒരു സത്യമാണ് മനുഷ്യനെങ്കിൽ, അത്യുന്നതനായ ദൈവം, ജീവനുള്ള ദൈവം, ജീവിപ്പിക്കുന്ന ദൈവം, നിലനിർത്തുന്ന ദൈവം, അധിവാസം കൊള്ളുന്ന, പള്ളി കൊള്ളുന്ന കൊട്ടാരമാണ് മനുഷ്യനെങ്കിൽ അതിൻ്റെ വാതിലുകൾ സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ദൈവാലയത്തിന്റെ വാതിലുകൾ മനുഷ്യന്റെ ശരീരത്തോട് തുലനം ചെയ്യുമ്പോൾ അവൻ്റെ അധരങ്ങളാണെന്നറിയണം. എൻ്റെ നാവ് തുറക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്നത്, അതിലൂടെ അകത്തേക്ക് പോകുന്നതെല്ലാം സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഇത് നോമ്പിൻ്റെ നാളുകളാണ്. പ്രിയപ്പെട്ടവരെ, നാവിലൂടെ അല്ലെങ്കിൽ വായിലൂടെ അകത്തേക്ക് പോകുന്നതിന് നാം ഒരുപാട് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാലമാണ് നോമ്പ്. ഇന്നിന്ന ഭക്ഷണങ്ങൾ വേണ്ട, ഇന്നിന്ന പാനീയങ്ങൾ വേണ്ട. അശുദ്ധമായതും കൊഴുപ്പേറിയതും തിന്നും കുടിച്ചും ശീലിച്ചവരൊക്കെ അത് വേണ്ടെന്ന് വെച്ച് തൽക്കാലത്തേക്ക് അതിനെ മാറ്റി നിർത്തുന്ന കാലമാണ് നോമ്പ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, തെറ്റായ ഭോജ്യങ്ങൾ, തെറ്റായ പാനീയങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയത് കൊണ്ട് എന്താണ് പ്രയോജനം? അതിനേക്കാൾ ശക്തമായി അത് തിരിച്ചു വരികയും ഈ നാവിലൂടെ വായിലൂടെ അത് അകത്ത് പ്രവേശിക്കുകയും ചെയ്യുമെങ്കിൽ മാറ്റി നിർത്തൽ നമുക്ക് നന്മയല്ല പുണ്യമല്ലെന്ന് നാം അറിയണം. പിന്നെയോ മാറ്റിവെക്കുകയല്ല വേണ്ടത്. തെറ്റാണെൻ്റെ ഭക്ഷണപാനീയ രീതിയെന്നും അതെനിക്ക് ആവശ്യമില്ലെന്നും ഞാനെന്ന ദൈവാലയത്തെ അത് മലിനപ്പെടുത്തുമെന്നും അതിന് തകർച്ചയുണ്ടാക്കുമെന്നും അതിനനുവദിക്കപ്പെട്ട കാലമത്രയും അത് ജീവസുറ്റതായി നിൽക്കാതെ അത് തളർന്നു പോകുമെന്നും ഞാൻ അറിയുന്നുവെങ്കിൽ ഞാൻ അതിനെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കണം. അരുതാത്ത ഭക്ഷണപാനീയങ്ങളെ ഉപേക്ഷിപ്പാൻ ഞാൻ എൻ്റെ നാവിനെ, എൻ്റെ അധരത്തെ നിയന്ത്രിക്കണം. അത് ദൈവാലയത്തിൻ്റെ വാതിലുകളാണ്. അതിലൂടെ അകത്തേക്ക് വരുന്നത് വിശുദ്ധമായത് മാത്രമായിരിക്കണം. അശുദ്ധമായതിനെ അകത്ത് പ്രവേശിപ്പിക്കരുത്. ഓർക്കുക, അതിലുപരി വളരെ വിലപ്പെട്ട ഒരു ചിന്തയാണ് നാവിലൂടെ പുറത്തേക്ക് പോകുന്നത് എന്ത് എന്നുള്ളത്. അരുതാത്തതൊന്നും നാവിലൂടെ പുറത്തേക്ക് വമിക്കാതിരിപ്പാൻ നാം കരുതണം. ഭക്ഷണപാനീയങ്ങളിൽ വലിയ ചിട്ടകൾ വരുത്തുകയും വലിയ ബാഹ്യാനുഷ്ഠാനങ്ങളിലൂടെ നോമ്പാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന എത്രയോ പേരുടെ അധരം നിയന്ത്രിക്കപ്പെടുന്നില്ല. പള്ളു പറയുവാൻ, മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാവചനം പറയുവാൻ, അസൂയയുടെ വാക്കുകൾ ഉച്ചരിപ്പാൻ, നിഗളത്തിന്റെ വാക്കുകൾ പറയാൻ, പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരുടെ ജീവിതത്തെ താറടിക്കാൻ, ദൈവനാമത്തെ വഷളാക്കുന്ന വിധത്തിൽ വാചകങ്ങൾ ഉച്ചരിപ്പാൻ, സാക്ഷ്യം നഷ്ടപ്പെടുന്ന സംസാരം, ഇതൊക്കെ നമ്മിൽ നിന്ന് പുറപ്പെടുമ്പോൾ നോമ്പ് നോമ്പല്ലാതെയാവുകയാണ്. അധരം സൂക്ഷിക്കപ്പെടാത്തവൻ തീർച്ചയായിട്ടും തൻ്റെ ജീവിതത്തിൽ തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപത് മുപ്പത് തിരുവചനങ്ങളിൽ അധരം കൊണ്ടൊരു ദൈവ പൈതൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായും രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അധരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഉയിർ തന്ന ദൈവം, അമ്മയുടെ ഉദരത്തിൽ നമ്മെ ഉളവാക്കിയ ദൈവം, നമ്മുടെ ജീവിതത്തെ ഈ ഊർജത്തോടെ നിലനിർത്തുന്ന ദൈവം, അതിലുപരി പാപപരിഹാരം നമുക്ക് വേണ്ടി സാധിതമാക്കി പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നമ്മെ ഉദ്ധരിച്ച ദൈവം, നമ്മുടെ ജീവിതത്തിന് വ്യക്തമായ വഴിയും മാർഗവും തെളിച്ച ദൈവം, നമുക്ക് അർഹതയില്ലെന്നറിഞ്ഞിട്ടും അർഹതയ്ക്കപ്പുറം നമ്മെ നിത്യസ്വർഗത്തിന് അവകാശിയാക്കിയ ദൈവം, ആ ദൈവം ആരാധനയ്ക്ക് അർഹനാണ്, സ്തോത്രത്തിന് അർഹനാണ്. പാടി ആരാധിച്ച് മഹത്വപ്പെടുത്തേണ്ടത് അവനെയാണ്. അവനെ ആരാധിപ്പാനാണ് നമ്മുടെ നാവുകൾ ചലിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ വാക്കുകൾ സംസാരിക്കാനല്ല, ലോകത്തിന്റെ വഴികൾ തേടുവാനല്ല, ലോകത്തിന്റെ നേട്ടങ്ങൾക്കും ലാഭങ്ങൾക്കും വേണ്ടി ചർവിത ചർവണം ചെയ്യുവാനല്ല. എന്നെ ഞാനാക്കി നിർത്തി എന്നെ നിത്യതയിലേക്ക് നയിക്കുന്ന എൻ്റെ എല്ലാമെല്ലാമായ, എൻ്റെ ഊർജ്ജസ്രോതസ്സായ, എൻ്റെ വീണ്ടെടുപ്പുകാരനായ എൻ്റെ കർത്താവിനെ ആരാധിപ്പാൻ എൻ്റെ ആണ് എൻ്റെ അധരം തുറക്കപ്പെടേണ്ടത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒത്തിരി പേർക്ക് ദൈവത്തെ ആരാധിക്കുന്നതിന് മടിയാണ്, ലജ്ജയാണ് എന്നുള്ളതൊരു സത്യമാണ്. നാവെടുത്ത് ദൈവത്തിന് സ്തുതി എന്ന് പറയുന്നത്, ഹല്ലേലൂയ എന്ന പാട്ട് പാടുന്നത് ഇന്ന് ഒത്തിരി പേർക്ക് ലജ്ജയായി മാറിയിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് വെച്ചാൽ അത്യുന്നതനായ ദൈവം തനിക്ക് ചെയ്ത നന്മകളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. ചിലർക്കെങ്കിലും അത് അറിവില്ല എന്നുള്ളത് സത്യവുമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെങ്കിൽ അത് ഞാൻ സ്വയം ആർജിച്ചതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആ മനുഷ്യനൊരു ബുദ്ധികെട്ട മനുഷ്യനാണ്. എനിക്കിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെ ദൈവം തന്നതാണെന്ന ആന്തരിക ബോധം എനിക്കുണ്ടെങ്കിൽ ആ മനുഷ്യൻ വിവേകിയായ ഒരു മനുഷ്യനാണ്. ഓർക്കുക, നിന്നതല്ല നാം നിർത്തിയതാണവൻ, വന്നതല്ല നാം കൊണ്ടുവന്നതാണ് തമ്പുരാൻ ഇന്നോളം. ഓർക്കണം, ഈ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദാനം തന്ന ദൈവത്തെ ഞാൻ അറിയുമ്പോൾ, അവനെ ആരാധിപ്പാൻ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നെൻ്റെ ഉള്ളം മന്ത്രിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരിക്കലും പിന്മാറിക്കൂടാ. ആരാധന അർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി മഹത്വവാനായ ദൈവത്തിനു വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തെ അർപ്പണം ചെയ്യുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. എനിക്കെൻ്റെ ദൈവത്തെ ആരാധിക്കാതിരിപ്പാൻ കഴിയില്ല. ഓർക്കുക, ദൈവത്തിന് നന്ദിയും സ്തുതിയും ഹല്ലേലൂയായും അർപ്പിക്കുന്ന ഒരു ഭാഗ്യവാൻ സത്യമായിട്ടും ദൈവമുമ്പിൽ നന്ദി പ്രകടിപ്പിക്കുകയാണ്. എന്നാൽ ദൈവത്തെ ആരാധിപ്പാൻ മറന്നുപോകുന്ന മനുഷ്യൻ നന്ദി കെട്ട മനുഷ്യനാണ്. ജീവിതത്തിൽ ദൈവത്തോട് നന്ദിയില്ലാത്തവരായി ജീവിക്കരുത് ആരും. നന്ദി കെട്ടവരായി ജീവിക്കുന്നവരൊക്കെ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് നാം അറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് എപ്പോഴും ദൈവത്തിന് സ്തുതി കരേറ്റണം. നാവ് സംസാരിക്കുന്നത് ഹൃദയം നിറഞ്ഞു കവിയുന്നതാണെന്ന് വചനം രേഖപ്പെടുത്തുന്നുണ്ട്. ഹൃദയത്തിലുള്ളതാണ് നാവിലൂടെ പുറത്തു വരുന്നത്, ഉള്ളിലുള്ളതേ നാവിലൂടെ പുറത്തേക്ക് വരികയുള്ളൂ. നമ്മുടെ നാവ് സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഫലമാണ് എന്ന് നാം അറിയണം. ഒരു വൃക്ഷം പുറപ്പെടുവിക്കുന്നത് ആ വൃക്ഷത്തിന്റെ ഫലമാണെങ്കിൽ ആ വൃക്ഷത്തിന്റെ സ്വഭാവം ആ ഫലത്തിനുണ്ടായിരിക്കും.
കാഞ്ഞിരക്കുരു നട്ടിട്ട് കാഞ്ഞിരച്ചെടി മുളച്ച് വളർന്ന് വലുതായി ആ ചെടി ഒരു വൃക്ഷമായി മാറിയിട്ടത് പൂത്ത് കായ്ച്ചാൽ അതിലുണ്ടാകുന്നത് കാഞ്ഞിരപ്പഴമായിരിക്കും. ആ ഫലം വെളിപ്പെടുത്തുന്നത് ആ വൃക്ഷത്തിന്റെ സ്വഭാവമായിരിക്കും. ആ വൃക്ഷം കൈപ്പേറിയതും ആ കാളകൂട വിഷത്തെ വഹിക്കുന്നതുമാണെന്ന് ആ വൃക്ഷഫലം വെളിപ്പെടുത്തുകയാണ്. അധരഫലം ഒരു ദൈവ പൈതലിന്റെ തനിനിറം വെളിപ്പെടുത്തുകയാണ്. ചിലരെപ്പോഴും സംസാരിക്കുന്നത് ബിസിനസ്സിനെ കുറിച്ച് മാത്രമാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതം ദ്രവ്യാഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് നിറഞ്ഞതാണ്. അവർ ലോകത്തിന്റെ സമ്പത്തിനപ്പുറം സ്വപ്നങ്ങൾ കാണാത്തവരാണ്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ലോകസമ്പത്ത് കൊണ്ട് നിറഞ്ഞ മനസ്സിൽ നിന്ന് പുറത്തു വരുന്നത് സമ്പത്ത് സംബന്ധിച്ച സംഭാഷണങ്ങൾ മാത്രമായിരിക്കും. അപ്പോൾ ആ വൃക്ഷത്തിന്റെ അടിസ്ഥാന സ്വഭാവം ദ്രവ്യാഗ്രഹം നിറഞ്ഞ ഒരു വൃക്ഷമാണ് എന്നുള്ളതാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, മറ്റു ചിലരുടെ സംഭാഷണങ്ങൾ എപ്പോഴും ലൈംഗിക ചുവയുള്ളവയായിരിക്കും. എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളു നിറച്ചും ഈ പാപത്തിന്റെ അടിത്തറ കിടക്കുകയാണ്. നാവ് സംസാരിക്കുന്നത് നിറ ഹൃദയം നിറഞ്ഞു കവിയുന്നതാണെങ്കിൽ ഈ സംസാരം മുഴുവനും അവരുടെ ഉള്ളിന്റെ നിലയെയാണ് വെളിപ്പെടുത്തുന്നത്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഇനിയും ചില ആളുകൾ എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. ഈ അപവാദം പറയുന്ന മനുഷ്യരുടെ ഉള്ളിന്റെ അവസ്ഥ എന്താണ്? മറ്റുള്ളവരെ സഹിക്കാൻ അവർക്ക് മനസ്സില്ല. അവരുടെ ഉള്ളു നിറച്ച അസൂയയാണ്, പകയാണ്, വെറുപ്പാണ്, വിദ്വേഷമാണ്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടവർക്ക് നന്മയായിട്ടൊന്നും മറ്റൊരാളെ കുറിച്ച് പറയാനില്ല എന്ന് നാം അറിയണം. വേറെ ചിലർ സംസാരിക്കുമ്പോൾ അശുദ്ധ വാക്കുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. അത് അവരെ സംബന്ധിച്ച് അവർ അറിയാതെ പറഞ്ഞു പോവുകയാണ്. എത്ര ശ്രമിച്ചാലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അശുദ്ധി കൊണ്ട് ഉള്ളം നിറഞ്ഞിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഇനിയും ചില ഭക്തന്മാർ സംസാരിക്കുമ്പോൾ ഉപ്പിനാൽ രുചി വരുത്തിയതുപോലെ മധുരമുള്ള വാക്കുകൾ അവരുടെ അധരത്തിൽ നിന്ന് നിരന്തരം പൊഴിഞ്ഞുകൊണ്ടിരിക്കും. അവരോട് സംഭാഷിക്കുന്നവരും അവരെ കേൾക്കുന്നവരും എപ്പോഴും ആനന്ദം കൊണ്ട് നിറയും. പ്രിയപ്പെട്ടവരെ, ഹൃദയം നിറച്ചും ദൈവത്തിന് സ്തുതിയും ഹല്ലേലൂയായും ഉള്ളവർക്കാണ് നിരന്തരമായി ദൈവത്തെ സ്തുതിച്ച് പാടാനും അവൻ ആരാധന അർപ്പിക്കാനും കഴിയുന്നത്. അല്ലാത്തവരെ എത്ര ശ്രമിച്ചാലും അത് സാധിതമാകുകയില്ലെന്ന് നാം അറിയണം. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആരാധിപ്പാൻ കഴിയണമെങ്കിൽ ഉള്ളിൽ ആരാധന ഉണ്ടാകണം. ചിലരെങ്കിലും സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് എങ്ങനെ നന്മ ചെയ്യാമെന്നൊരു വിഷയമാണ്. ഇനിയും ചിലർ എപ്പോഴും ചർവിത ചർവണം ചെയ്യുന്നത് മറ്റൊരാളോട് സംസാരിച്ചാൽ സംസാരിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ്. അവരുടെ ഉള്ളു നിറച്ചും ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. വേറെ ചിലർ സംസാരിക്കുന്നത് മനുഷ്യൻ രക്ഷപ്പെടേണ്ടതിനെക്കുറിച്ചാണ്. അവരുടെ ഉള്ളു നിറച്ച് സുവിശേഷത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്. ഇങ്ങനെ പോയാൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായ സംസാരിക്കുന്നതെങ്കിൽ, നാവ് സംസാരിക്കുന്നതെങ്കിൽ, നമ്മുടെ ശരീരമാകുന്ന ദൈവാലയത്തിൻ്റെ വാതിലാകുന്ന നാവിലൂടെ വമിക്കുന്നത് എന്താണെന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണം. ഓരോ ദിവസവും നമ്മൾ ഏതു വിഷയത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സംഭാഷിപ്പാൻ ഇഷ്ടപ്പെടുന്നത്?
ഏത് വിഷയം സംബന്ധിച്ചാണ് നമ്മുടെ നാവ് ഏറ്റവും കൂടുതൽ സംസാരം കഴിക്കുന്നത്? ഓർക്കണം പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിപ്പാൻ ചില ആളുകളുടെ നാവ് താല്പര്യപ്പെടുന്നില്ല. കാരണം ഉള്ളിൽ ആരാധനയില്ല, നന്ദിയില്ല. പ്രാർത്ഥനാ വേളയിൽ കഴിവുള്ളിടത്തോളം പുറത്തു നിൽക്കുകയോ ഒളിച്ചോടുകയോ കിടന്നുറങ്ങുകയോ ചെയ്യുന്ന മനുഷ്യരുണ്ട്. അവർക്കൊരു അവർ അതിനൊരു ടേസ്റ്റ് അവർ കണ്ടെത്തുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ സുഖം പകരുന്ന ചിന്തകളെ പങ്കിടുന്ന വേദിയാണെങ്കിൽ ആവേശത്തോടെ അടുത്ത് ചെന്ന് അതിൽ ഇഴുകിച്ചേർന്ന് സംഭാഷിക്കുന്നതും കാണുന്നുണ്ട്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, നാവ് എപ്പോഴും നിയന്ത്രിക്കപ്പെട്ടിരിക്കണം. നമ്മളൊരു ദൈവാലയമാണെന്ന ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ നാവ് എപ്പോഴും ദൈവത്തിന് ആരാധന കരയേറ്റിക്കൊണ്ടിരിക്കണം. അധരഫലമെന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുവാനാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. സ്തുതിയും ഹല്ലേലൂയായും പറയുന്നത് യോഗ്യതയുള്ള ഒരു ദൈവ പൈതലാണ്. യോഗ്യതയുള്ള ദൈവ പൈതലിന്റെ അവകാശമാണത്. എൻ്റെ അപ്പനെ, എൻ്റെ ദൈവത്തെ, എൻ്റെ വീണ്ടെടുപ്പുകാരനെ, എൻ്റെ സ്രഷ്ടാവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ഞാൻ അധികാരപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന ആന്തരിക ബോധമാണ് എന്നെ കൊണ്ട് ആരാധന നടത്തുന്ന ഒരാളായി എന്നെ രൂപപ്പെടുത്തുന്നത്. ഇന്ന് ഒത്തിരി പേർക്ക് ദൈവത്തെ ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാനും പിൻചെല്ലുവാനും കഴിയുന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ. ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളാകുന്ന ദൈവാലയത്തിന്റെ വാതിലാകുന്ന അധരത്തിന്റെ ഫലമെന്താണെന്ന് പരിശോധിക്കുവാൻ നമുക്ക് കർത്തവ്യമുണ്ട്. ഇതിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നതെന്തെന്ന് ആരായുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ നോമ്പിന്റെ നല്ല നാളുകളിൽ അധരത്തെ രണ്ടർത്ഥത്തിലും വിശുദ്ധിയോടെ സൂക്ഷിപ്പാൻ ദൈവമായ കർത്താവ് വിളിക്കുകയാണ് നമ്മളെ. അറിഞ്ഞില്ലെന്നും കേട്ടില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി വീണ്ടും പാപത്തെ പുണർന്ന് പാപത്തിന്റെ പിണയാളായി പ്രയാണം തുടരാതെ പാപത്തിൽ നിന്ന് വേർപെട്ട് വിശുദ്ധിയിൽ നിലനിന്ന് സത്യവാനായ ദൈവത്തെ സത്യത്തിൽ ആരാധിപ്പാൻ സത്യമായും ഇപ്പോൾ ദൈവം നമ്മെ വിളിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും നാം അറിയണം, നമ്മുടെ കൈകൾ ക്രിസ്തുവിന്റെ കൈകളായി മാറേണ്ടതാണ്. ഓർക്കുക, ക്രിസ്തു വസിക്കുന്നിടമാണ് ദൈവാലയമെന്ന് നാം കണ്ടു. നമ്മുടെ കൈകൾ ദൈവാലയത്തിന്റെ കൈകളായി മാറണം. ദൈവാലയം ജീവനുള്ളതാണല്ലോ. ജീവനുള്ള ദൈവം അധിവാസം കൊള്ളുന്ന ജീവനുള്ള ദൈവാലയമാണ് മനുഷ്യനെന്ന് വരുമ്പോൾ ഈ ദൈവാലയത്തിന്റെ കൈകൾ ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടവയാണ്. ദൈവാലയം സ്വീകരിക്കാനുള്ള ഒരിടമല്ല, ദൈവാലയം കൊടുക്കുവാനുള്ളൊരിടം കൂടെയാണ്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ദൈവാലയത്തിലേക്ക് എന്ത് കൊണ്ടുവന്നു എന്ന് നാം ചോദിക്കുന്നുണ്ട്. ദൈവാലയത്തിലേക്ക് എല്ലാം സമർപ്പിക്കപ്പെടണം എന്നുള്ള ഒരു ചിന്തയും നമുക്കുണ്ട്, സത്യവുമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവാലയത്തിൽ നിന്ന് അത് പുറത്തേക്ക് കൊടുക്കപ്പെടുന്നുണ്ടോ? കൊടുക്കപ്പെടണമെന്ന്. എവിടെയാണോ ദൈവാലയത്തിന്റെ സംരക്ഷണം ആവശ്യമുള്ളത് അവിടേക്ക് ഈ കൈകൾ നീട്ടപ്പെടണം. എവിടെയാണോ ദൈവാലയത്തിന്റെ താ കൈത്താങ്ങൽ ആവശ്യമുള്ളത് അവിടത്തേക്ക് നമ്മുടെ കരങ്ങൾ നീട്ടപ്പെടണം. എവിടെയാണോ ദൈവാലയത്തിന്റെ പങ്കിടൽ ആവശ്യമുള്ളത് അവിടേക്ക് നമ്മുടെ കരം തുറക്കപ്പെടണം. പക്ഷേ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും സ്വീകരിക്കപ്പെടുന്നതിനപ്പുറത്ത് കൊടുക്കപ്പെടുന്നതിനെ കുറിച്ച് നമ്മളാരും മനനം ചെയ്യാറില്ല.
കൊടുക്കുന്നത് എപ്പോഴും നമുക്ക് വേദനാജനകമാണ്. ക്രിസ്തു എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? തന്നെ തന്നെ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരുന്നവനാണ് ക്രിസ്തു. എന്നാൽ ആരിൽ നിന്നും ആരിൽ നിന്നും ഒന്നും സ്വീകരിപ്പാനല്ല അവൻ മുതിർന്നത്. തന്നാൽ ആവോളം മറ്റുള്ളവർക്ക് തന്നെ തന്നെ കൊടുത്തവനാണ് ക്രിസ്തു. രോഗിക്ക് ഔഷധമായി തന്നെ തന്നെ കൊടുത്തവനാണ് ക്രിസ്തു. കുരുടന് പ്രകാശമായി തന്നെ തന്നെ കൊടുത്തവനാണ് ക്രിസ്തു. ചെകിടന് ശബ്ദമായി തന്നെ തന്നെ കൊടുത്തവനാണ് ക്രിസ്തു. ഊമന് സംസാര ഭാഷയായി തന്നെ തന്നെ കൊടുത്തവനാണ് ക്രിസ്തു. ഓർക്കണം പ്രിയപ്പെട്ടവരെ, മരിച്ചവന് പ്രാണനായി തന്നെ തന്നെ കൊടുത്തവനാണ് ക്രിസ്തു. അപ്പോൾ ക്രിസ്തു തന്നെ തന്നെ സമൂഹത്തിന് എപ്രകാരം അർപ്പണം ചെയ്തുവോ അപ്രകാരം ഒരു ദൈവ പൈതൽ തന്നെ തന്നെ സമൂഹത്തിന് അർപ്പണം ചെയ്യുന്ന വേദിയാണ്, അല്ലെങ്കിൽ ആ ഒരു നിലവാരമാണ് ദൈവാലയത്തിന്റെ പ്യൂരിറ്റി എന്ന് നാം അറിയണം. എല്ലാം ഇങ്ങോട്ട് ആവാഹിക്കപ്പെടുന്നതല്ല, ആവാഹിക്കപ്പെടുന്നതെല്ലാം ദൈവകൃപ ചേർത്ത് പുറത്തേക്ക് അർഹതപ്പെട്ടവരിലേക്ക് പങ്കിടപ്പെടുന്നതാണ് ദൈവാലയം. ഇന്ന് പലപ്പോഴും ദൈവാലയങ്ങളെല്ലാം സ്വീകരിക്കപ്പെടുന്ന ഇടങ്ങളായി പോയി. ദൈവാലയത്തിലേക്ക് എല്ലാം കൊണ്ടുവന്ന് സമർപ്പിക്കണമെന്ന്. ഈ സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ അത് ദൈവത്തിൻ്റെതായി. ദൈവത്തിൻ്റേതെടുത്തുകൊണ്ട് ലോകത്ത് വസ്തുവകകൾ പണിത് കൂട്ടുകയോ ഭൂസ്വത്ത് സമ്പാദിക്കുകയോ വീണ്ടും ലാഭമുണ്ടാക്കുന്ന ബിസിനസ്സുകൾ തുടങ്ങുകയോ അതൊരു വലിയ വ്യാപാര സമുച്ചയമാക്കി വളർത്തുകയോ ദൈവാലയം ഒരു കച്ചവടവേദിയാക്കി തീർക്കുകയോ ഒക്കെ ചെയ്യുന്ന ആധുനിക കാലത്ത് ദൈവാലയത്തിൽ സമർപ്പിക്കപ്പെടുന്നതെല്ലാം ദൈവത്തിൻ്റെതാണെന്നും യേശുക്രിസ്തു സമൂഹത്തിൽ എപ്രകാരം ഇടപെട്ടുവോ അപ്രകാരം ദൈവാലയം സമൂഹത്തിൽ ഇടപെടണമെന്ന ആ ഒരു ധ്യാന ചിന്തയിലേക്ക് നാം വളരുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത വിജയമെന്ന് നാം അറിയണം. ആ അർത്ഥത്തിൽ ദൈവാലയങ്ങളൊക്കെ മാറി ചിന്തിക്കേണ്ട കാലമായി. ഇനിയും പ്രിയപ്പെട്ടവരെ, ശരിയായ ദൈവാലയം മനുഷ്യനാണെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാൽ ആവാഹിച്ചെടുത്തതെല്ലാം എന്റേതാണെന്ന് വെച്ച് ഞാൻ ആസ്വദിച്ച് തീർക്കാതെ യേശുക്രിസ്തു ആയിരുന്നതുപോലെ തമ്പുരാൻ ചെയ്തതുപോലെ സമൂഹത്തിലേക്ക് ഞാൻ എന്നെ തന്നെ പ്രദാനം ചെയ്യണം. വേദനിക്കുന്നവൻ ആശ്വാസമായി, അല്ലെങ്കിൽ അവന് മുറിവുണക്കാനുള്ള ലേപനമായി, തകർന്ന മനസ്സിൻ്റെ ആശ്വാസമായി, പട്ടിണിക്കാരൻ്റെ ആഹാരമായി, രോഗിക്ക് ഔഷധമായി എൻ്റെ കൈകൾ നീട്ടപ്പെടുമ്പോഴാണ് ഞാൻ ശരിയായ ദൈവാലയമെന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമെന്ന തലത്തിൽ വളർന്നെത്തുന്നത്. ഈ കാലഘട്ടത്തിൽ പലപ്പോഴും പ്രിയപ്പെട്ടവരെ ആ അർത്ഥതലത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്കാകുന്നില്ലെന്നുള്ളത് സത്യമല്ലേ? അങ്ങനെ ഒരു തകർച്ച നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് നാം നോമ്പനുഷ്ഠിച്ചാൽ അത് നോമ്പാകുമോ? നമ്മുടെ ജീവിതത്തിൽ ദൈവം അർഹിക്കുന്നതായ വിശുദ്ധി കൈവരിക്കാതെ നാം നോമ്പ് എന്ന് സ്വയം പറഞ്ഞാൽ നോമ്പാകുമോ? പ്രിയപ്പെട്ടവരെ, ചിട്ടവട്ടങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും കൃത്യതയോടെ പാലിച്ചു കൊണ്ടിരിക്കുമ്പോഴും ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ ജീവിതത്തെ രൂപപ്പെടുത്താതെ നാം അനുഷ്ഠിക്കുന്ന നോമ്പ് നോമ്പാകുമോ?
നമ്മുടെ കൈകൾ ഇനിയും തുറക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഈ നോമ്പിന്റെ കാലത്ത് പലപ്പോഴും ആളുകൾ ഉപവാസമെടുക്കുന്നവരാണ്. ആ കൂട്ടത്തിൽ ആഹാരം വർജിക്കും. വർജിക്കപ്പെടുന്ന ആഹാര ആഹാരം മിച്ചം വന്നാൽ മിച്ചം വരുന്ന ആഹാരം സ്വരൂപിച്ച് മുതൽ കൂട്ടുന്നതല്ല പുണ്യം. ആ ആഹാരം മിച്ചം വന്നത് അർഹതപ്പെട്ട പാവങ്ങൾക്ക് പകുത്തു കൊടുക്കുമ്പോഴാണ് ഞാൻ അനുഷ്ഠിച്ച നോമ്പ് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അല്ല, ഞാൻ അതുകൂടെ എൻ്റെ സമ്പത്തിൽ ചേർത്ത് വെച്ചാൽ ഞാൻ ദൈവത്തെ അപമാനിച്ചു എന്നാണ് വരിക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ കൈകൾ ദൈവാലയത്തിന്റെ കൈകളായി, ദൈവത്തിന്റെ കൈകളായി സമൂഹത്തിൽ തുറക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഈ നോമ്പുകാല ധ്യാന ചിന്തകൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലുകൾ ദൈവാലയത്തിന്റെ കാലുകളാണ്. ജീവനുള്ള ദൈവാലയത്തിന് രണ്ട് കാലുകളുണ്ട്, അവ ചലിക്കുകയും ചെയ്യണം. നാം നിർബന്ധമായും ദൈവത്തിനു വേണ്ടി സഞ്ചരിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഇത് ഇന്ന് പലരും അറിഞ്ഞിട്ടില്ലാത്ത ഒരു പരമാർത്ഥമാണ്, അറിഞ്ഞെങ്കിലും വകവെച്ചിട്ടില്ലാത്തൊരു പരമാർത്ഥമാണ്. ദൈവം എനിക്ക് കാലുകൾ തന്നെങ്കിൽ, ദൈവം എനിക്ക് കഴിവുകൾ തന്നെങ്കിൽ, ദൈവം എനിക്ക് പ്രബോധനങ്ങൾ തന്നെങ്കിൽ, ദൈവം എനിക്ക് വെളിച്ചം പകർന്നു തന്നെങ്കിൽ, ഞാൻ ആ വെളിച്ചം പറയുടെ കീഴിലോ കട്ടിലിന്റെ കീഴിലോ നിലവറയിലോ മൂടിവെച്ച് അടയിരിക്കേണ്ട ഒരാളല്ല. എനിക്ക് കിട്ടിയ പ്രകാശം പരത്തപ്പെടേണ്ട ഇടങ്ങളിലെല്ലാം ഞാൻ വിതറിക്കൊടുക്കുവാൻ വിളിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് എൻ്റെ പാദങ്ങൾ സമാധാന സുവിശേഷവുമായി ലോകം ചുറ്റി സഞ്ചരിക്കേണ്ടതാണ്. എവിടെയാണോ ക്രിസ്തുവിനെ കൊടുക്കേണ്ടത് അവിടേക്ക് ഞാൻ എൻ്റെ കാലുകളിൽ സഞ്ചാരം ചെയ്യണം. എവിടെയാണോ ഞാൻ ക്രിസ്തുവിനെ പങ്കിടേണ്ടത്, ഓർക്കുക, ഓരോ ദൈവ പൈതലും ക്രിസ്തുവായി രൂപപ്പെട്ടിട്ട് ക്രിസ്തു തന്നെ തന്നെ ലോകത്തിന് കൊടുത്തതുപോലെ ഓരോ ദൈവ പൈതലും തന്നെ തന്നെ ലോകത്തിന് ക്രിസ്തുനാമത്തിൽ കൊടുക്കുന്നിടം വരെയും നാം വളരണം. അങ്ങനെ നമ്മുടെ കാലുകൾ ക്രിസ്തുവിന് വേണ്ടി സഞ്ചരിക്കണം. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ദൈവം എനിക്ക് തന്ന സകല സാഹചര്യങ്ങളും അനുകൂലമായി ഞാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി എൻ്റെ കാലുകളെ ഓടിക്കുന്നതല്ല എൻ്റെ ജീവിതത്തിന്റെ സുകൃതമെന്ന് ഞാൻ അറിയണം. ഞാൻ ഒരു ചുവട് മുന്നോട്ട് വെച്ചാൽ അതെൻ്റെ ദൈവത്തിന് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് ഞാൻ എന്നോടാരായണം. വീണ്ടും ഒരു ചുവട് കൂടെ ഞാൻ വെച്ചാൽ അതെൻ്റെ ദൈവത്തിന് പ്രയോജനപ്പെടുമോ എന്ന് ഞാൻ വീണ്ടും എന്നോടാരായണം. ദൈവത്തിന് പ്രയോജനപ്പെടാത്ത ചുവടുവെപ്പുകളൊക്കെ അബദ്ധമാണ്, അപകടമാണ്, അനാവശ്യവുമാണ്. ഞാൻ ഈ ലോകത്ത് എവിടെയൊക്കെ പോയാലും ഏതിടങ്ങളിലൂടെ സഞ്ചരിച്ചാലും അവിടെയൊക്കെ എൻ്റെ ദൈവനാമം മഹത്വപ്പെടണമെന്ന ഒരു ബോധം എനിക്കുണ്ടാകണം. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലമായിട്ടും ഇപ്പോഴും കള്ള് ഷാപ്പിലേക്ക് പോകുന്നവരും ബിവറേജസ് കോർപ്പറേഷന്റെ റീറ്റെയിൽ ഷോപ്പിന്റെ ക്യൂവിലേക്ക് പോകുന്നവരും ദൈവനാമം മഹത്വപ്പെടുവാനാണോ കാലുകളെ ചലിപ്പിക്കുന്നതെന്ന് നാം ആരായണം. നാം അത് നമ്മോട് തന്നെ ചോദിക്കണം. വ്യഭിചാരശാലയിലേക്കും സുഖം തേടുന്ന മറ്റിടങ്ങളിലേക്കുമൊക്കെ ഈ നോമ്പുകാലത്തും തങ്ങളുടെ കാലടികളെ ചലിപ്പിക്കുന്നവരുടെ സഞ്ചാരം എന്തിനെന്നും എവിടേക്കെന്നും നാം അറിയണം. നോമ്പുകാലത്തെങ്കിലും ദൈവാലയത്തിലേക്ക് പോകാൻ കാലുകളെ ചലിപ്പിച്ചുകൊണ്ട് പുതിയൊരു കാഴ്ച പ്രാപിപ്പാൻ, അതിനാലെ അതിൽ നിലനിന്നുകൊണ്ട് ഇനിയുള്ള ആയുസ് മുഴുവൻ ഞാൻ എൻ്റെ കാലുകൾ ദൈവത്തിന് വേണ്ടി ചലിപ്പിക്കുമെന്ന് മനസാക്ഷി കുത്തുകൂടാതെ നമ്മുടെ ജീവിതത്തിൽ തീരുമാനമെടുത്തത് പ്രാവർത്തികമാക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാറ്റിലും ഉപരി പ്രിയപ്പെട്ടവരെ, ദൈവാലയത്തിന്റെ കേന്ദ്രം നമ്മുടെ ഹൃദയമാണെന്ന് നാം അറിയണം. നമ്മുടെ ഹൃദയമാണ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൃദയമെന്ന് അർത്ഥമാക്കുന്നത് മാംസളമായ ഹൃദയമല്ല, വികാര വിചാരങ്ങളുടെ കേന്ദ്രമായ നമ്മുടെ ഹൃദയം തന്നെ. ഈ ഹൃദയത്തിലെ ധ്യാനങ്ങൾ, ഹൃദയത്തിലെ ചിന്ത, ഹൃദയത്തിലെ വിവേചനം, ഇതൊക്കെയാണ് നമ്മൾ എന്ന് നാം അറിയണം. കണ്ണുകളുടെ കാഴ്ച നിയന്ത്രിക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും വേണ്ടെന്നു വയ്ക്കുന്നതുമൊക്കെ ഹൃദയ നിരൂപണമാണ്. കാതിന്റെ കേൾവിയെക്കുറിച്ചും യഥാർത്ഥ തീരുമാനമെടുക്കുന്നത് ഹൃദയമാണ്. അധരം സംസാരിക്കുന്ന വാക്കുകളെക്കുറിച്ചും അധരത്തിലൂടെ കഴിക്കുന്ന ആഹാരത്തെക്കുറിച്ചും തീരുമാനമെടുക്കുന്നത് ഹൃദയമാണ്. കൈകൾ എങ്ങോട്ട് എങ്ങനെ എപ്പോൾ ചലിക്കണമെന്ന് തീരുമാനമെടുക്കുന്നത് ഹൃദയമാണ്. കാലുകൾ എവിടേക്ക് എപ്പോൾ എങ്ങനെ ചലിക്കണമെന്ന് തീരുമാനമെടുക്കുന്നത് ഹൃദയമാണ്. ചുരുക്കത്തിൽ ഞാനെന്ന ദൈവാലയത്തിന്റെ കേന്ദ്രസ്ഥാനവും നിയന്ത്രണ ബിന്ദുവുമാണ് എൻ്റെ ഹൃദയമെന്ന് ഞാൻ അറിയണം. ഹൃദയം പരിപാവനമായി ദൈവത്തിന് അർപ്പണം ചെയ്യപ്പെടേണ്ടതാണ്. ഓർക്കുക, ഹൃദയം സകല പാപവും കപടവും വിഷമവുമൊക്കെ ഉള്ളതാണെന്ന് യിരെമ്യാ പ്രവാചകൻ എഴുതി വച്ചിട്ടുണ്ട്. ഹൃദയത്തിലെ നിരൂപണങ്ങളാണ് ഒരു മനുഷ്യനെ വിശുദ്ധനെന്നോ അശുദ്ധനെന്നോ വേർതിരിക്കുന്നതെന്ന് വചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയശുദ്ധി ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് യേശു തന്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിന്റെ നിലവാരമാണൊരു മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ നിലവാരമെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയനില പരിശുദ്ധമായി സൂക്ഷിപ്പാൻ ഈ നോമ്പുകാലത്ത് ദൈവം നമ്മെ വിളിക്കുകയാണ്. ചുരുക്കത്തിൽ സമ്പൂർണമായും വിശുദ്ധരാക്കപ്പെട്ടിട്ട് പരിശുദ്ധനായ ദൈവം പള്ളി കൊള്ളുന്ന ദൈവാലയത്തിന് യോഗ്യമാം വണ്ണം ഈ നോമ്പുകാലത്ത് നമ്മളെ തന്നെ പൂർണ്ണമായും നിയന്ത്രിച്ച് വിശുദ്ധിയോടെ നമ്മുടെ ജീവിത പ്രയാണം പൂർത്തിയാക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ധ്യാനചിന്തകൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായിരിക്കട്ടെ. പാപത്തിന് പണയപ്പെടുത്തി, ലോകത്തിന് പണയപ്പെടുത്തി, ലോക ഇമ്പങ്ങൾ ആസ്വദിച്ച് ലോകവഴിയിലൂടെ നടന്ന് നരകത്തിലെത്തുവാനല്ല ദൈവം നമ്മെക്കുറിച്ച് വിഭാവനം ചെയ്യുന്നത്. വിശുദ്ധിയിലേക്ക് വേർതിരിക്കപ്പെട്ട് വിശുദ്ധമായ കാഴ്ചയോടെ, വിശുദ്ധമായ കേൾവിയോടെ, വിശുദ്ധ സംസാരത്തോടെ ദൈവിക ആരാധനാ സ്തുതികൾ അധരത്തിൽ നിന്ന് പൊഴിച്ച് ദൈവമക്കളെ വിശുദ്ധ കൈകളോടെ, വിശുദ്ധ കാലുകളോടെ, വിശുദ്ധ ധ്യാനങ്ങളോടെ, വിശുദ്ധ ഹൃദയത്തോടെ പൂർണ്ണ വിശുദ്ധരായി പരിശുദ്ധനെ ഉള്ളിൽ പേറുന്ന പരിശുദ്ധ ദൈവാലയങ്ങളായി ദൈവിക പദ്ധതി പൂർത്തീകരിപ്പാൻ ഈ നോമ്പുകാല ധ്യാനം നമുക്ക് ഉതകുമാറാകട്ടെ. അങ്ങനെ നോമ്പനുഷ്ഠിച്ചിട്ട് കർത്താവിൻ്റെ വിശുദ്ധ പെസഹായിൽ വിശുദ്ധിയോടെ പങ്കുചേരുവാൻ, കർത്താവിൻ്റെ വിശുദ്ധ പീഡാനുഭവങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് അതിനോട് പങ്കുചേരുവാൻ, കർത്താവിൻ്റെ അതിപരിപാവനമായ ഉത്ഥാന പെരുന്നാളിനെ യോഗ്യതയോടെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ നമുക്ക് ഈ ദിനങ്ങളിലെ ധ്യാനം ഉതകുമാറാകട്ടെ. ദൈവം അതിന് നമ്മെ ശക്തീകരിക്കട്ടെ. വിനയപൂർവ്വം നമുക്ക് നമ്മെ തന്നെ കർത്തൃപാദപീഠത്തിൽ അർപ്പണം ചെയ്യാം. നമുക്ക് വിനയപ്പെടുത്താം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ കർത്താവെ, അവിടുത്തെ പാദപീഠത്തിൽ കുരിശിൻ്റെ ചുവട്ടിൽ വന്ന ഞങ്ങളെ അവിടുന്ന് സന്ദർശിച്ചല്ലോ. ഇന്ന് ഈ നോമ്പുകാലത്ത് ഞങ്ങൾ ഞങ്ങളെ തന്നെ, ഞങ്ങളെന്ന ദൈവാലയത്തെ പരിപൂർണ വിശുദ്ധിയോടെ കാക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് അടിയങ്ങളോട് വ്യക്തതയോടെ സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. കേട്ട ദൂത് ദൈവമേ ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള അവിടുത്തെ പദ്ധതിയും ആഗ്രഹവുമാണ് വെളിപ്പെടുത്തിയത്. തമ്പുരാനെ, തിരുഹിതം പോലെ ജീവിപ്പാൻ, തിരുഹിതം പോലെ ഒരുങ്ങുവാൻ, തിരുഹിതം പോലെ ഞങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഭാഗ്യവും കൃപയും നൽകുമാറാകണമേ. ഇന്ന് കേട്ട ദൂത് ഞങ്ങൾക്കൊരു വഴിത്തിരിവായി തീരുമാനമായി ജീവിതത്തിൽ എല്ലാ കാലത്തേക്കും ഞങ്ങളെ തന്നെ വിശുദ്ധിയോടെ ദൈവാലയങ്ങളായി നിനക്ക് അർപ്പണം ചെയ്യുവാൻ, നീ ഞങ്ങളുടെ ഹൃദയത്തിൽ ഇറങ്ങിപ്പാർക്കുവാൻ ഇടവരുത്തുന്നതായിരിക്കണമേ. ഞങ്ങളെ തന്നെ വിനയപൂർവ്വം താഴ്ത്തി പാദപീഠത്തിൽ അർപ്പിക്കുന്നു പ്രാണപ്രിയ. പ്രാർത്ഥന കർത്താവ് കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം തമ്പുരാൻ എടുക്കണം. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation.
Yakuboyo.